ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ടവർ എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ നല്ലൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് പ്രത്യേകിച്ച് ഒരു ആപ്ലിക്കേഷനൊന്നും ഡൗൺലോഡ് ചെയ്യേണ്ട. നമുക്ക് അവരെ സെറ്റ് ഒന്ന് നമ്മൾ കുറച്ച് നേരം നമ്മളെ കയ്യിൽ കിട്ടിയാൽ മതി. കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവരെ ലൊക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ പ്രൊഫൈൽ ഐക്കൺ കാണിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ അടിയിലായി ലൊക്കേഷൻ ഷെയർ എന്ന് കാണിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ ഷെയർ ലൊക്കേഷൻ എന്ന് കാണിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ ഫോർ വൺ അവർ എന്ന് കാണിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷനായിട്ട് കാണിക്കും. അപ്പോൾ ഈ രണ്ടാമത്തെ ഓപ്ഷൻ ഒന്ന് നമ്മൾ ഓണാക്കി കൊടുക്കുക. ഇനി ഇവിടെ നമ്മളെ കോൺടാക്റ്റ് ഏതാ വെച്ചാൽ അതൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഷെയർ ലൊക്കേഷൻ എന്ന് കാണിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഈ മൊബൈലൊന്ന് ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ ഷെയർ ചെയ്ത് നമ്മളെ വാട്സപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ പോയി നോക്കുമ്പോൾ അവിടെ ഒരു ലിങ്ക് മാറിയേക്കാറ് ഇത് കിടക്കൽ. അപ്പോൾ ഇതുപോലെ ഇത് അതിന്റെ ലിങ്കല്ല, ഇതുപോലെ ലിങ്ക് കയറാൻ ഇവിടെ വന്ന് കിടക്കില്ല. അപ്പോൾ ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ അവരെവിടെയുള്ളതെന്നുള്ള ഇതുപോലെ നമുക്കിവിടെ കാണിച്ചു തരും. അപ്പോൾ അവരെ സെറ്റിൽ നമ്മൾ ഓണാക്കി വെച്ച ആ ഓപ്ഷൻ ഓഫ് ആകുന്ന വരെ അവരെവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്കറിയാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Four K S media.